തിരുവനന്തപുരം പേരൂർക്കടയിൽ മോഷണക്കുറ്റം ആരോപിച്ചൊരു പാവം വീട്ടമ്മയെ, ബിന്ദു എന്നു പേരുള്ള ഒരു വീട്ടമ്മയെ പോലീസുകാർ മാനസികമായിട്ട് പീഡിപ്പിച്ച വാർത്ത നമ്മൾ ഓരോരുത്തരും കണ്ടതാണല്ലോ. പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട പോലീസുകാർ കാശുള്ളവൻ്റെ വാലാട്ടിപ്പട്ടികളായിട്ട് നിന്ന് ചെയ്യുന്ന ഈ പരിപാടി വർഷങ്ങളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടും അതിനൊരു മാറ്റമില്ല എന്നുള്ളൊരു സത്യം വീണ്ടും വീണ്ടും ഇവിടെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മാല കിട്ടി അല്ലെങ്കിൽ ആ സ്വർണം കിട്ടി എന്ന് പറഞ്ഞിട്ടും ആ ചേച്ചീനെ പോലീസുകാർ വളരെ മാനസികമായിട്ടാണ് പീഡിപ്പിച്ചതെന്നാണ് ആ ചേച്ചി ന്യൂസിനോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പൈസ ഉള്ളവൻ്റെ പിറകെ വാലാട്ടിപ്പട്ടികളായിട്ട് സ്വന്തം അഭിമാനവും ജോലിയോടുള്ള കൂറും ഇല്ലാതെ ആക്കുന്ന ഒരു പരിപാടിയാണ് പോലീസുകാർ ചെയ്തത്. നമുക്ക് ആ ന്യൂസ് ഒന്ന് കണ്ടുനോക്കാം ചേച്ചിയുടെ.
തിരുവനന്തപുരത്ത് മോഷണക്കുറ്റം ചുമത്തി ദളിത് യുവതിക്ക് നേരെ പോലീസിന്റെ ക്രൂരതയെന്ന് പരാതി. പേരൂർക്കട പോലീസിനെതിരെ നെടുമങ്ങാട് പനയമുട്ടം സ്വദേശി ബിന്ദുവാണ് പരാതി നൽകിയിരിക്കുന്നത്. ബിന്ദു ജോലിക്ക് നിന്ന വീട്ടിൽ നിന്ന് സ്വർണ്ണമാല കാണാതായിരുന്നു. വീട്ടുകാർ നൽകിയ പരാതിയെ തുടർന്ന് സ്റ്റേഷനിലെത്തിച്ച് പീഡിപ്പിച്ചുവെന്ന് ബിന്ദു പറയുന്നു. വിവസ്ത്രയാക്കി പരിശോധന നടത്തിയെന്നും പെൺമക്കളെയും ഭർത്താവിനെയും കേസിൽ കുടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും പറയുന്നു. എന്നാൽ മാല വീട്ടിൽ നിന്ന് തന്നെ ഉടമയ്ക്ക് ലഭിച്ചു. അപമാനഭാരത്താൽ ജീവിക്കാൻ കഴിയുന്നില്ലെന്ന് ബിന്ദു റിപ്പോർട്ടറിനോട് പറഞ്ഞു. കേൾക്കാം.
വട്ടപ്പാറ ബൈജു എന്ന് പറഞ്ഞ സാറാണ് എന്നെ വിളിക്കുന്നത്. ഞാൻ അവിടെ ചെന്നു. ഞാൻ അവിടെ ചെന്നപ്പോൾ ഈ പരാതി കൊടുത്തവർ എസ് ഐയുടെ അടുത്തിരിക്കുന്നു. അവർ ഞാൻ ചെന്ന് മേഡം, അപ്പോഴേ എസ് ഐ പറഞ്ഞു ഇവരെ മാല കണ്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ എടുത്തിട്ടില്ല മേഡം, അങ്ങോട്ട് നീങ്ങിയില്ലടിയെന്ന് പറഞ്ഞു. അപ്പം ഇപ്പുറത്ത് കൊണ്ടുവന്ന് എന്നെ ബാഗെല്ലാം പരിശോധിച്ച് എന്നെ ഫുള്ള് പരിശോധിച്ച് പിന്നെ വേറെ വനിതാ പോലീസിനെ റൂമിൽ കൊണ്ടുപോയി എന്നെ ഡ്രസ്സെല്ലാം മാറ്റിച്ച് എന്നെ പരിശോധിച്ചിട്ട് ഒത്തിരി ചീത്ത പറഞ്ഞു. അവർ വണ്ടിയിലാണ് ഇവിടെ എന്നെ കൊണ്ടുവരികയും കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്നെ വീണ്ടും വിളിക്കും ചോദ്യം ചെയ്യാൻ. വീണ്ടും അവിടെ പോലീസിൻ്റെ അടുത്ത് ചെന്നിരുന്ന് മാല കൊടു മാല കൊടു നിന്നെ നാറ്റിക്കും എന്നൊക്കെ പറഞ്ഞ് ഒത്തിരിയൊക്കെ പറഞ്ഞു. പിന്നെ എൻ്റെ മക്കളെ പറഞ്ഞു. അത് അവരാരെയും കൂടെയൊക്കെ ഇറങ്ങി അങ്ങ് പൊക്കോളും. പിന്നെ ജയിലിൽ നിന്ന് വിടത്തുമില്ല. പിന്നെ നാട്ടുകാർ എന്നെ സ്വീകരിക്കുകയില്ല. എൻ്റെ ഭർ എൻ്റെ ഭർത്താവ് എന്നെ കളഞ്ഞിട്ട് പോയി വേറെ വിവാഹം കഴിക്കും. നാല് പേരും കൂടെ റൂമിൽ കൊണ്ടുപോയിട്ടാണ് അവർ അടിക്കാനൊക്കെ വന്നു. ഭക്ഷണം അത് രണ്ട് ഒന്നര ദിവസം എനിക്ക് തന്നിട്ടില്ല.
ആ ചേച്ചിയുടെ മക്കളെ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഹസ്ബൻഡിനെ പറഞ്ഞു. ഇതിനൊക്കെ എന്ത് അധികാരമാണ് ഇവന്മാർക്കുള്ളത്, ഈ ചെറ്റകൾക്കുള്ളത്? മാല കിട്ടി എന്നറിഞ്ഞിട്ടും എന്തിനാ ആ സ്റ്റേഷനിൽ പിടിച്ചു നിർത്തി? എന്തിന് ആ അദ്ദേഹത്തിൻ്റെ മക്കളെയും ഭർത്താവിനെയും പറഞ്ഞു ഈ ചെറ്റകൾ? അവന്മാരെ തുറങ്കിലടയ്ക്കണം എന്നാണ് എനിക്ക് തീർത്തും പറയാനുള്ളത്.
ഭക്ഷണം ചോദിച്ചപ്പോൾ ഭക്ഷണം കൊടുത്തില്ല, വെള്ളം ചോദിച്ചപ്പോൾ വെള്ളം കൊടുത്തില്ല. മനുഷ്യത്വരഹിതമായിട്ടുള്ള ഹീനമായിട്ടുള്ള പ്രവൃത്തികളാണ് ആ പോലീസ് സ്റ്റേഷനിൽ നടന്നത്. അപ്പോൾ അതിൽ ഒരു പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തു എന്നാണ് ന്യൂസ് വരുന്നത്. സസ്പെൻഡ് ചെയ്താൽ പോലെ ഇവന്മാരെ എല്ലായിടത്തും ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം. കൂട്ടിക്കൊടുക്കുന്ന പരിപാടി കാണിച്ച ഈ പോലീസുകാരെ പോലീസുകാരന്മാരെ ഒന്നടങ്കം അതിൽ നിന്ന് ആ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണമെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അട്രോസിറ്റി ആക്ട് പ്രകാരം, പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം ഈ ചെറ്റകൾക്കെതിരെ, കാക്കിയിട്ട ഈ ചെറ്റകൾക്കെതിരെ നിയമ നടപടി എടുക്കണമെന്നും ഒപ്പം ഈ കള്ളക്കേസ് കൊടുത്ത വ്യക്തികൾക്കെതിരെയും ഈ നിയമപ്രകാരം കേസെടുത്ത് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും തുറങ്കിലടയ്ക്കുകയും ചെയ്യണമെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അല്ലാത്ത അല്ലാതെ പക്ഷം ഇതുപോലെയുള്ള കള്ളത്തരങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. നിരപരാധികളായിട്ടുള്ള ജനതയെ ജനങ്ങളെ ഇവർ കള്ളക്കേസിൽ കുടുക്കിക്കൊണ്ടും പൈസയ്ക്ക് വേണ്ടിയും വ്യക്തി താല്പര്യത്തിന് വേണ്ടിയും ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. നിയമത്തിന് മുമ്പിൽ ഈ തോന്നിയവാസം കാണിച്ച ഓരോരുത്തരെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും തുറങ്കിലടയ്ക്കുകയും ചെയ്യണമെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.